ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ദാ ഈ ഒരു മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്കിതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് അടിക്കല്ലേ, വിസ്ക് ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഒരു കട്ടകളെല്ലാം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. പിന്നെ ആ ബൗളിലോട്ട് തന്നെ ഒരു കപ്പ് മൈദാ മാവും ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കുറച്ച് മല്ലിയില, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളക് ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പം നമുക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട് നമ്മൾ തൈരിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് എങ്കിൽ, തൈരിൽ കുഴച്ചെടുക്കാനായിട്ട് പറ്റിയില്ല എങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നല്ല കട്ടിക്ക് വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ കുരുമുളക് ചെറുതായിട്ട് പൊടിച്ചിട്ട് ചേർക്കാം. അതല്ല എങ്കിൽ നമ്മൾ ജീരകം വേണമെങ്കിലും ജീരകവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വേറൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത്രയും എടുക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം നമ്മൾ കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ തൈ എടുക്കുന്ന മാവിനനുസരിച്ചുള്ള തൈരും കൂടെ നിങ്ങൾ എടുത്തിരിക്കണം. അതിനനുസരിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. പച്ചവെള്ളം ചേർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. വളരെ സോഫ്റ്റാണ് ഉള്ളിൽ, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ്. അപ്പം നിങ്ങളിത് മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ സ്റ്റൗ കത്തിച്ച് അതിൽ നമ്മുടെ എണ്ണയും കൂടെ ഒന്ന് ചൂടാവാനായിട്ട് വെക്കണം. ഇനി ഞാൻ ഇതിലോട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നന്നായി നല്ല ഫ്ലഫി ആയിട്ട് ഇത് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിലാണ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതാ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം മീഡിയം വളരെ കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളൂ, ഒത്തിരി ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. പുറമേ നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്, അകമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്സാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനോടൊപ്പം വേണമെങ്കിൽ നമ്മുടെ ചട്നി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൈഡ് ഡിഷായിട്ട് നമ്മളെ സോസോ എന്തെങ്കിലും ചേർത്തിട്ട് നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. കൂടുതലും ടേസ്റ്റ് ഇതിനോടൊപ്പം ചട്നി ചേർത്ത് കഴിക്കാനാണ്. അപ്പോൾ അതാ ഞാനെല്ലാം നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ചാനലിലൂടെ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching. Thank you.